അപ്പം നമ്മളിന്നൊരു രാത്രിയിലേക്കുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കൊള്ളി നുറുക്കിയിട്ട് അടപ്പത്തിട്ടിട്ടുണ്ട്. അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റി കളയണം. അപ്പോൾ അത് അങ്ങനത്തെ അതിനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ കൊള്ളിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റി കളയാം. എനിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു, വളരെ കുറച്ച് വെള്ളം. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒറ്റ വിസിലടിപ്പിക്കാം. ഒന്ന് ഇളക്കിയിട്ട് ഒറ്റ വിസിലടിപ്പിക്കാം. നമ്മുടെ കൊള്ളിയൊക്കെ എങ്ങനെയുണ്ടാന്ന് നോക്കട്ടെ. ആ വെന്തുണ്ട്, അടിപൊളിയായിട്ട് വെന്തുണ്ട്. ഉടഞ്ഞുടങ്ങി വെന്തു നന്നായിട്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ വീഡിയോസ് ഇടാനേ പറ്റണുള്ളൂ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൈ അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല. അതുകൊണ്ട് കാര്യമായിട്ടുള്ള കുക്കിങ്ങിന് ഉള്ള വകുപ്പായിട്ടില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ. അപ്പം അതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ വീഡിയോസ് എടുക്കണം. അപ്പം എല്ലാവരും ഒക്കെ ഒന്ന് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മളതിലേക്കൊരു ഒരു കാൽ ഭാഗം സബോള, ഒരു രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പും. കൊള്ളി വളരെ കുറച്ചുള്ളൂ, ഒരു കൊള്ളിയുള്ളൂ. അപ്പോൾ പിന്നെ ചെറിയൊരു കൊള്ളിയുള്ളൂ, അപ്പോൾ അത് മതി. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ, നന്നായിട്ട് മൂക്കണ്ട, കുറച്ചൊന്ന്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നാളികേരം ചെറിയിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നമ്മുടെ കയ്യിൽ കുറച്ചും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഇതിപ്പോൾ കുറച്ച് നാളികേരം ചെറിയതുണ്ടായിരുന്നു, അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് മൂത്ത് വന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉണ്ടോ. അപ്പോൾ അതൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കൊള്ളി ഒഴിച്ചിട്ട് കൊടുക്കാം. ആദ്യം ഒഴിച്ച വെള്ളം നമ്മൾ ഊറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി രണ്ടാമത് ഒഴിച്ച വെള്ളമാണ് കേട്ടോ അത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അതും കൂടി ചേർത്ത്. ഇവിടെ ഇങ്ങനെ കൊള്ളി ഉണ്ടാക്കുന്നത് മക്കൾക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, പിള്ളേർക്ക് പ്രത്യേകിച്ചും ഒരുപാട് ഇഷ്ടമാണ്. രാവിലെ ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അവർ ഇത് മാത്രം കിട്ടിയാൽ മതി അവർക്ക്. ഒരു ഗ്ലാസ് ചായയും കിട്ടിക്കഴിഞ്ഞാൽ ഉഷാറായി.
അപ്പോൾ അങ്ങനെ നമ്മുടെ സപ്പർ ശരിയായി. നമുക്കങ്ങനെ കുറച്ച് ചൂട്ടോടെ കഴിക്കാമല്ലോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം നമ്മളിനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കും. അപ്പം നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ് രാത്രിയുടെ. നമ്മുടെ കൊള്ളി കൊള്ളിക്കൂട്ടാൻ വിളമ്പി. പിന്നെ നമുക്കിത് ഉച്ചക്കല്ലേ നമ്മൾ ഇന്നൊരു കുക്കർ മത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ നാലെണ്ണം കൊണ്ട് ഉണ്ടാക്കിയുള്ളൂ, അതിൽ കുറച്ച് ബാക്കി വന്നു, ഉച്ചയ്ക്ക് കഴിച്ചിട്ട് ബാക്കിയുള്ളത്. അപ്പോൾ എന്തായാലും അതും കൂടി കഴിക്കാം. അപ്പോൾ ഇതിലേക്കാവുമ്പോൾ നല്ല കോമ്പിനേഷനാണല്ലോ. പിന്നെ നമുക്കിത് രാവിലത്തെ ഇഡ്ഡലി ഉണ്ട്, മൂന്ന് ഇഡ്ഡലി ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ ചട്നി ഉണ്ട്. പിന്നെ എന്താ വേണ്ടേ? അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മുടെ ഫുഡൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.